ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. 3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എന്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എന്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്.
എന്തിനാ ഒരു വിഷമത്തിൽ നിൽക്കണേ? ധൈര്യമായിട്ട് നിൽക്കേ.
എടി ബോഡി എന്ന് വിളിക്കാൻ പറ്റൂല.
എടിയല്ലേ വിളിക്കണേ?
അല്ല, അത് അതെ, അത് വീട്ടിൽ പോയി വിളിച്ചാൽ മതി. വീട്ടിലെ നോക്കിയോ?
ഈ വീട്ടിലെ കാര്യം പറയുന്നത്, വീട്ടിലേക്ക് പറയാൻ കാണിക്കാൻ അവരുടെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരോട് ഞാൻ ആരാടാ പറഞ്ഞത്? ഞാൻ ഇത്ര പ്രാവശ്യം പറഞ്ഞു അവിടെ.
ഇങ്ങനെ പോയാൽ നടക്കില്ല. നിങ്ങൾ ഒരു കാര്യം തീരുമാനിക്ക്. നിങ്ങൾ മാപ്പ് പറയാൻ പറ്റൂല, അല്ലെങ്കിൽ നിങ്ങൾ ഷോ ഇറങ്ങി പോകണം.
ഞാൻ സോറൊന്നും പറയല്ല, എനിക്ക് സോറി വേണ്ട. ഞാൻ ഇത്ര നാളായിട്ട് സോറി പറയും. എടി ബോഡി എന്താ പ്രശ്നം? എന്താ ഒരു ക്യാരക്ടർ വരുമ്പോ പിന്നെ ഞാൻ എന്നാ മേഡം എന്ന് വിളിക്കണോ? ഞാൻ പോന്നെ.
Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് RJ അഞ്ജലിയുടെ എക്സ്പ്ലനേഷൻ വീഡിയോവുമായിട്ട് തന്നെയാണ്. ഈ ഒരു വീഡിയോ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അവർ തന്നെ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും, അതിലൊരു മാറ്റവുമില്ല. പക്ഷെ ഒരിക്കലും ഇങ്ങനെയുള്ള പരാമർശങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന് പ്രാങ്ക് കോളുകൾ ചെയ്യുന്നതിനെയാണ് നമ്മൾ എതിർത്തിട്ടുള്ളൂ. ഈ പ്രാങ്ക് ഷോകളിലൂടെ അവർ ചെയ്തത് ഒരാളുടെ തൊഴിലിനെ വരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ആണ് അവർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പരാമർശത്തോടു കൂടിയുള്ള വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തിയുടെ പ്രൈവസി നഷ്ടപ്പെടുമെന്ന് ഇവർ ചിന്തിച്ചിട്ടില്ല. പക്ഷെ എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുമ്പോൾ അവരുടെ പ്രൈവസി അത് ബാധിക്കുമെന്ന് അവർ ചിന്തിച്ചത് വലിയൊരു കാര്യമാണ് കേട്ടോ. അത് നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇവര് ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളെ നമ്മൾ ഒരിക്കലും തള്ളി പറയുന്നില്ല. അല്ലെങ്കിൽ ഒരാൾക്ക് നന്മ ചെയ്യുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷെ ഒരാളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം ഇതുപോലുള്ള ഷോകൾ കൊണ്ടുവരരുതെന്ന് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. പിന്നെ ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും, ഈ ഒരു RJ Anjali എന്ന് പറയുന്ന വ്യക്തി പലയിടത്തും എക്സ്പ്ലനേഷനുമായിട്ട് എത്തുന്നുണ്ടെങ്കിൽ പോലും നിരഞ്ജന എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും എങ്ങും ഒരു എക്സ്പ്ലനേഷനോ അല്ലെങ്കിൽ ഒരു മാപ്പോ പറഞ്ഞിട്ടില്ല. കാരണം ഈ ഒരു വാക്ക് ഉച്ചരിച്ചിട്ടുള്ളത് നിരഞ്ജന എന്ന് പറയുന്ന വ്യക്തിയാണ്. അത് രണ്ട് വീഡിയോസിൽ നമ്മൾ കണ്ടതാണ്. ഒരു വീഡിയോ ആണ് ഭയങ്കരമായിട്ട് വൈറലായത്. വീണ്ടും നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴാണ് ഇവര് ആദ്യമേ ഇതുപോലുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിലെ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്തത്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ. ഏ ഏ?
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോകും.
ഒരു വ്യക്തിയെ വിളിച്ചിട്ട് വണ്ടി ഓടിക്കുന്നതിനെ പറ്റി ചോദിക്കുമ്പോൾ വണ്ടി വെയിലത്തൊക്കെ വെച്ചിട്ട് അതിൽ കയറി ഇരിക്കുമ്പോഴുള്ള അവസ്ഥയെ പറ്റിയൊക്കെ വളരെ വിശദമായി തന്നെ അവര് പരാമർശിക്കുന്നുണ്ട് ആ ഒരു വീഡിയോയിൽ. അപ്പൊ ഇതിനു മുന്നേ ഇവർ ഈ വീഡിയോ ചെയ്തിട്ട് ആ ഒരു ധൈര്യത്തിലാണ് വീണ്ടും അതേപോലെ തന്നെ വീണ്ടും റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ചെയ്തത് പക്ഷെ ഒരാളുടെ തൊഴിലിനെ ബാധിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യം. എന്തായാലും ചെയ്തത് തെറ്റാണ്, പക്ഷെ അതൊരിക്കലും പറഞ്ഞ ആള് മാപ്പ് പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. നിരഞ്ജന ചെയ്തിട്ടുള്ളത് RJ Anjali കൊടുത്തിട്ടുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടു എന്നുള്ളതല്ലാതെ ഒരിക്കലും നിരഞ്ജന മാപ്പ് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. താൻ ചെയ്തത് തെറ്റാണെന്ന് അവർ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തന്നെയാണ് എനിക്കപ്പോൾ ബോധ്യപ്പെടുന്നത്. അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരിപ്പോഴും മുന്നോട്ട് പോകുന്നത്. പറഞ്ഞ ആള് അവിടെ മിണ്ടാതിരിക്കുമ്പോഴും RJ Anjali മാത്രമാണ് എക്സ്പ്ലനേഷനുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇടയിലെല്ലാം വീണ്ടും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും എക്സ്പ്ലനേഷൻ ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ പോലും അവരെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ വന്നപ്പോൾ അതിനെ ടാഗ് ചെയ്യാനും അവർ ഇതിനിടയിൽ മറന്നിട്ടില്ലെന്നുള്ളത് കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ അവരത് ടാഗ് ചെയ്യണമെങ്കിൽ തന്നെ അവർ ചെയ്തത് തെറ്റല്ല എന്നുള്ള ഒരു ബോധ്യം അവരുടെ ഉള്ളിൽ വീണ്ടും ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെയല്ലേ അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസിൽ പോലും ആ ഒരു വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുള്ളത്. RJ അഞ്ജലിയും അതുപോലെ തന്നെ നിരഞ്ജനയും ചേർന്ന് തന്നെയാണ് ഇത്തരമൊരു പ്രവൃത്തി നമ്മുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും RJ Anjali ചെയ്യേണ്ടിയിരുന്നത് നിരഞ്ജനയെയും കൂടി ഇരുത്തി വേണമായിരുന്നു ഇത് പറയാനായിട്ട് എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ നിരഞ്ജനയാണ് ആ വാക്ക് ഉപയോഗിച്ചത്, നിരഞ്ജന തന്നെ മാപ്പ് പറയണമായിരുന്നു എന്നുള്ളതും വിട്ടുപോയതോ അതോ മനഃപൂർവ്വം വിട്ടതോ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ് എന്റെ മുന്നിൽ വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.